മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ വിളംബരം എന്ന കവിതയിലെ എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. ഋതുരാജനായ വസന്തത്തിൻ്റെ വരവാണ് കവിതയുടെ പ്രമേയം. വരികൾ ഇങ്ങനെ: ലോകത്തിനിന്നൊഴിവു ദിവസമാണാകമാനം പവമാനനിങ്ങനെ സ്വാമിയാം വസന്തത്തിൻ വിളംബരം ഭൂമി ചുറ്റി നടന്നറിയിക്കുന്നു. ഈ മുതലിന്നവകാശമൊപ്പമാം നാം ഉണർന്നതനുഭവിച്ചിടുക. വീണക്കമ്പി മുറുക്കൂ മുറുക്കൂ മൽപ്രാണപ്രേയസി പാടൂ മധുരമായി. ഇന്ന് ലോകത്തിനാകെ ഒഴിവു ദിവസമാണ്. തൻ്റെ സ്വാമിയായ വസന്തത്തിൻ്റെ ഈ വിളംബരം കാറ്റ് ലോകം മുഴുവൻ ചുറ്റി നടന്നറിയിക്കുന്നു. ഈ മുതലിന് അവകാശം ഭൂമിയിൽ എല്ലാവർക്കും തുല്യമാണ്. വസന്തത്തിൽ എല്ലാ ദുഃഖങ്ങളും മറന്നു നിങ്ങൾ സന്തോഷിക്കൂ. പ്രിയമുള്ളവളെ, വീണക്കമ്പി മുറുക്കൂ, നീ മധുരമായി പാടൂ. kavitha ചൊല്ലുന്നത് കുമാരി അദ്വിത പാർവതി.
ലോകത്തിനിന്നൊഴിവു ദിവസമാണാകമാനം പവമാനനിങ്ങനെ സ്വാമിയാം വസന്തത്തിൻ വിളംബരം ഭൂമി ചുറ്റി നടന്നറിയിക്കുന്നു. ഈ മുതലിന്നവകാശമൊപ്പമാം നാം ഉണർന്നതനുഭവിച്ചിടുക. വീണക്കമ്പി മുറുക്കൂ മുറുക്കൂ മൽപ്രാണപ്രേയസി പാടൂ മധുരമായി.